ഒരു സാധനം പോലെ ലാസ്റ്റ് അമീർ ഖാൻ വന്നിറങ്ങുന്ന ഒരു ഐറ്റം ഉണ്ട്. രജനീകാന്തിൻ്റെ തനി മൂവി തന്നെ, അതിൻ്റെ ഒരു രോമാഞ്ചിഫിക്കേഷൻ സാധനമെല്ലാം ഉണ്ട്. സൗബിനാണ് അന്ന് ഇന്നും പറയുന്നു, സൗബിനാണ് പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയണത്. ക്യാമറ റോളൊക്കെ പൊളിച്ചിട്ടുണ്ട്. പക്ഷേ കൈതിയുടെ തട്ടുന്നതാണ് തന്നെ ഇരിക്കും. രജനീകാന്ത് ലോകേഷിൻ്റെ വേറൊരു മാസ് മൂവി എന്ന് തന്നെ പറയാം. സ്റ്റോറി ബേസ്ഡ് ആണ്. അപ്പം അതിനായിട്ടുള്ളൊരു വേ ഓഫ് സ്റ്റൈൽ പടത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മ്യൂസിക് കൊള്ളാം, ഓവറോൾ കൊള്ളാം.
ഇതിന് അടുത്തൊരു പാർട്ട് പ്രതീക്ഷിക്കാവോ?
ഇല്ല, ആ റേഞ്ചിലോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ അമീർ ഖാൻ്റെ ഒരു ഇൻട്രോ സീനും അതിനുശേഷം അമീർ ഖാനും രജനീകാന്തും തമ്മിലുള്ളൊരു കോംബോ സീൻസൊക്കെ പടത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതൊരു അമീർ ഖാൻ വന്നിറങ്ങുന്ന ഒരു സീൻ തന്നെ നമ്മുടെ വിക്രത്തിൽ സൂര്യ വരുന്ന പോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് അമീർ ഖാൻ വന്നിറങ്ങിയത് തന്നെ. സോ കൊള്ളാം.
ഒരു ടിപ്പിക്കൽ ലോകേഷ് പടം തന്നെയാണോ?
ആ ടിപ്പിക്കൽ ലോകേഷ് പടം തന്നെ. ടിപ്പിക്കൽ ഒരു ഗ്യാങ്സ്റ്റർ ബേസ്ഡ് പ്ലോട്ട്.